പ്രധാനമന്ത്രി Narendra Modi മൂന്നാമതും മത്സരിക്കുന്ന വാരണാസിയിലെ ഭൂരിപക്ഷം കുറയുമോ എന്ന ആശങ്കയിൽ B J P നേതൃത്വം. പ്രചരണാഘോഷങ്ങൾ വൻതോതിൽ നടത്തിയിരുന്നുവെങ്കിലും ഭൂരിപക്ഷം വലിയ തോതിൽ കുറയുമോ എന്ന ആശങ്കയിലാണ് നേതൃത്വം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് പോയിന്റ് എഴുപത്തൊമ്പത് ലക്ഷമായിരുന്നു നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം. ഇത്തവണ അത് അഞ്ച് ലക്ഷത്തിൽ കൂടുതലായി ഉയർത്തുമെന്ന വാദത്തോടെയായിരുന്നു വൻതോതിൽ പ്രചരണങ്ങൾ നടത്തിയത്. മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും വലിയൊരു സന്നാഹം തന്നെ വാരണാസിയിൽ പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു. മോദിക്ക് മികച്ച വിജയം നേടിക്കൊടുക്കാൻ അമിത്ഷാ ഉൾപ്പെടുന്ന മുതിർന്ന മന്ത്രിമാരുടെ സംഘം ദിവസങ്ങളോളം വാരണാസിയിൽ പ്രചരണം നടത്തിയിരുന്നു. കാശിയിലെ രണ്ടായിരത്തിലധികം പ്രമുഖർക്കും തൊണ്ണൂറായിരത്തിലധികം കന്നി വോട്ടർമാർക്കും വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള നരേന്ദ്രമോദിയുടെ മെയിലുകൾ വരെ പ്രചരണത്തിന്റെ ഭാഗമായിരുന്നു. കന്നി വോട്ടർമാരെ ആകർഷിക്കാൻ ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി സുനിൽ ബൻസാലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിരുന്നു. എന്നാൽ ശനിയാഴ്ച വാരണാസിയിലെ വോട്ടർമാർ ബൂത്തിലേക്ക് നീങ്ങവേ തങ്ങളുടെ ലക്ഷ്യം ഉറപ്പിക്കാനാവാത്ത അവസ്ഥയിലാണ് ബി ജെ പി. വാരണാസിയിൽ തൊഴിലില്ലായ്മ വലിയ തോതിൽ ചർച്ചാ വിഷയമാകുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. അതോടൊപ്പം ദാരിദ്ര്യവും ആവശ്യത്തിന് വൈദ്യുതി ലഭിക്കാത്തതും ജനങ്ങളെ രോഷാകുലരാക്കിയിട്ടുണ്ട്. വോട്ടർമാരിലെ ഇരുപത് ശതമാനമോ അതിൽ കൂടുതലോ ഉള്ള നെയ്ത്തുകാരുടെ ജീവിതവും ദുരിതത്തിലാണ്. ടെക്സ്റ്റൈൽ മേഖലയിലെ പ്രധാന കരാറുകളെല്ലാം തന്നെ ഗുജറാത്തിൽ നിന്നുള്ള കമ്പനികൾക്കാണ് ലഭിക്കുന്നത് എന്ന ആക്ഷേപവും ശക്തമാണ്. നോട്ട് നിരോധനത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്ക് ഇപ്പോഴും അറുതി വന്നിട്ടില്ല എന്നതും ബി ജെ പിയെ അലട്ടുന്ന മറ്റൊരു വിഷയമാണ്. ഇന്ത്യ മുന്നണിയോടുള്ള ജനങ്ങളുടെ ആഭിമുഖ്യം കൂടുന്നതും ബി ജെ പിയെ ഭയപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എസ് പി സ്ഥാനാർത്ഥി ശാലിനി യാദവ് ഒന്നേ പോയിന്റ് തൊണ്ണൂറ്റഞ്ച് ലക്ഷവും കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായ് ഒന്നേ പോയിന്റ് അമ്പത്തിരണ്ട് ലക്ഷവും വോട്ട് പിടിച്ചിരുന്നു. ഇത്തവണ മുൻ എം എൽ എ ആയ അജയ് റായ് വീണ്ടും മത്സരിക്കുമ്പോൾ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകോപിപ്പിക്കുവാൻ ഇന്ത്യ മുന്നണി നന്നായി ശ്രമിച്ചിട്ടുണ്ട്.